2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം ചുവടുവെക്കുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിലെ പല പ്രമുഖ മന്ത്രിമാരും ഇന്ന് പരാജയ ഭീതിയിലാണ്. സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരത്തിനപ്പുറം ഭരണപരമായ പരാജയവും അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വയം സൃഷ്ടിച്ച വിവാദങ്ങളുമാണ് പല മന്ത്രിമാരുടെയും പരാജയത്തിന് വഴിവെക്കുന്നത്. ഇത്തരത്തിൽ ഭരണപരാജയത്തിന്റെ പേരിലും അഴിമതിയുടെ പേരിലും വിവാദങ്ങൾ സൃഷ്ടിച്ചതിന്റെ പേരിലും പരാജയം ഉറപ്പായ സിപിഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും മന്ത്രിമാരുടെ പട്ടികയാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. ഏറ്റവും പുതുതായി ഈ പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് സ്പോർട്സ് മന്ത്രി കൂടിയായ താനൂർ എംഎൽഎ വി അബ്ദുറഹ്മാനാണ്. 2016-ലും 2021-ലും സിപിഎം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താനൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വന്ന എംഎൽഎയാണ് അബ്ദുറഹ്മാൻ. 2016-ൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായ അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ 5000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ അബ്ദുറഹ്മാൻ 2021-ൽ ശക്തമായ ഇടത് തരംഗത്തിനിടയിൽ പി കെ ഫിറോസ് എന്ന യുവ മുസ്ലിം ലീഗ് നേതാവിനോട് കേവലം 986 വോട്ടുകൾക്കാണ് വിജയം കണ്ട് നിയമസഭയിലെത്തിയത്. മലപ്പുറം ജില്ലയിൽ സിപിഎമ്മിന് വിജയം നേടിക്കൊടുത്തു എന്നതിന്റെ ആനുകൂല്യത്തിലാണ് അദ്ദേഹത്തിന് സ്പോർട്സ് മന്ത്രിസ്ഥാനം ലഭിച്ചത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടിവിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുമെന്ന തട്ടിപ്പിന്റെ പേരിൽ അബ്ദുറഹ്മാനും വിവാദ ചുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അബ്ദുറഹ്മാനോട് ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് നിന്നോടൊന്നും മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല എന്ന നിലയിൽ മന്ത്രി പൊട്ടിത്തെറിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവി ഉടമകളായ അഗസ്റ്റിൻ സഹോദരങ്ങളുമായി കൂടിച്ചേർന്നുകൊണ്ട് കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അബ്ദുറഹ്മാൻ നടത്തിയിരിക്കുന്നത് ഒരു സ്പോർട്സ് കുംഭകോണമാണ് എന്ന ആരോപണം സജീവമാകുന്നതിനിടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തിറങ്ങിയാൽ അബ്ദുറഹ്മാൻ എന്ന മന്ത്രിയുടെ തോൽവി ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത്തരത്തിൽ അഴിമതിയുടെ പേരിൽ പരാജയഭീതിയിൽ നിൽക്കുന്ന മറ്റൊരു മന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയൻ മന്ത്രിസഭയിലെ ആദ്യ 4 വർഷക്കാലം വിവാദങ്ങളിലൊന്നും അകപ്പെടാതെ മികച്ച മന്ത്രിയായി പേരെടുത്ത കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്. വി എൻ വാസവനെ കുറിച്ച് കോട്ടയത്ത് നിരവധി അനവധി അഴിമതി ആരോപണങ്ങൾ ശക്തമാണെങ്കിലും വാസവനെതിരെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ ആരോപണങ്ങളൊന്നും ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിക്കുന്ന ഘട്ടം വരെ ഉയർന്നു വന്നില്ല. എന്നാൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞ സ്വർണവും ശ്രീകോവിലിലെ കട്ടിളപ്പാളികളിൽ പൊതിഞ്ഞിരുന്ന സ്വർണവുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന തട്ടിപ്പുകാരൻ മുരാരി ബാബു എന്ന ദേവസ്വം സ്പെഷ്യൽ ഓഫീസറുടെ സഹായത്തോടു കൂടി തട്ടിയെടുത്തപ്പോൾ അല്ലെങ്കിൽ കൊള്ള ചെയ്തപ്പോൾ വി എൻ വാസവൻ എന്ന ദേവസ്വം മന്ത്രിയും ആരോപണങ്ങളുടെ മുൻമുനയിലാണ് നിൽക്കുന്നത്. കാരണം മുരാരി ബാബു എന്ന ഈ കൊള്ളയ്ക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥനെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച്, ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം നടത്തിയ ക്രമക്കേടിന്റെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ശബരിമലയിലേക്ക് നിയോഗിച്ചത് മന്ത്രി വാസവൻ തന്നെയാണ്. അതിനാൽ തന്നെ ഏറ്റുമാനൂർ പോലെ യുഡിഎഫിന് വ്യക്തമായ ആധിപത്യമുള്ളൊരു മണ്ഡലത്തിൽ തന്റെ ജനകീയത കൊണ്ട് വിജയമുറപ്പിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് വി എൻ വാസവൻ എന്ന ദേവസ്വം മന്ത്രിയും പരാജയ ഭീതിയിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മൂന്നാമതായി ഈ പട്ടികയിൽ ഭരണമേറ്റ ആദ്യ വർഷം മുതൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു നേതാവ് എന്ന് പറയാവുന്നത് ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ്. വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യരംഗത്ത് തന്റെ മുൻഗാമിയായിരുന്ന KK Shailaja കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് ആരോഗ്യരംഗത്തെ താറുമാറാക്കിയെന്ന ഒരു ഖ്യാതിയാണ് മന്ത്രി എന്ന നിലയിൽ ഈ 4.5 വർഷക്കാലം കൊണ്ട് അവർക്ക് സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കേരളത്തിലെ സർക്കാർ രംഗത്തുള്ള ഏറ്റവും മികച്ച ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം പ്രവർത്തിച്ചിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ 5 കോടി രൂപയോളം വരുന്ന ആശുപത്രി ഉപകരണങ്ങൾ അല്ലെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പണം ലഭിക്കാത്തതിനെ തുടർന്ന് വിതരണക്കാർ തിരിച്ചെടുത്തതും മന്ത്രി വീണ ജോർജിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കേരളത്തിലെ ആശുപത്രിയിൽ രോഗികൾ മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതിയാണെന്ന് മാത്രമല്ല, പലപ്പോഴും ശസ്ത്രക്രിയയ്ക്കുള്ള പഞ്ഞി മുതൽ സൂചി വരെ രോഗികൾ പുറത്തുനിന്ന് പണം കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ്. ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രമുഖ മുതിർന്ന ഡോക്ടറെ പോലും വീണ ജോർജ് വേട്ടയാടുന്നതും നാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ ജോർജിനെ സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ അവരുടെ സ്വന്തം സീറ്റായ ആറന്മുളയിൽ ക്രിമിനൽ സംഘങ്ങളെ പരിപോഷിക്കുന്നു എന്ന ആരോപണം CPM-നുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. ആ മണ്ഡലത്തിൽ CPM-ഉം മന്ത്രിയും രണ്ട് തട്ടിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ അമ്മ മരിക്കാനിടയായ സാഹചര്യത്തിൽ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ പോലും ആരും അവിടെ കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന നിലപാടാണ് മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് നടന്ന പരിശോധനയിൽ ഒരു സ്ത്രീ അവിടെ കുടുങ്ങിക്കിടക്കുകയും അവരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വീണ ജോർജ് പിണറായി വിജയന് അവരോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ ഈ വിവാദങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കപ്പെട്ട് മന്ത്രി പദവിയിൽ തുടരുകയായി. ഇത്തരത്തിൽ ഭരണപരാജയം മൂലം പരാജയം ഉറപ്പിച്ച അടുത്ത മന്ത്രി എന്ന് പറയുന്നത് വനം വകുപ്പ് മന്ത്രിയായ AK ശശീന്ദ്രനാണ്. പിണറായി വിജയന്റെ ഭാര്യയായ കമലയുടെ അടുത്ത ബന്ധുവാണ് ശശീന്ദ്രന്റെ പത്നി എന്ന് പറയുന്നത്. അതിനാൽ തന്നെയാണ് ശശീന്ദ്രനെ തുടർച്ചയായി വിവാദങ്ങളുടെ കളിത്തോഴനായിട്ടും ലൈംഗിക അപവാദ ആരോപണങ്ങളിൽപ്പെട്ടിട്ടും മന്ത്രി പദവി ലഭിക്കുന്നത് എന്ന അണിയറ സംസാരവും CPM വൃത്തങ്ങളിൽ സജീവമാണ്. ശശീന്ദ്രൻ 2026-ൽ മത്സരരംഗത്തുണ്ടാവാതിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഏതെങ്കിലും കാരണവശാൽ ശശീന്ദ്രൻ മത്സരരംഗത്തുണ്ടായാൽ ഉറപ്പായും അദ്ദേഹം പരാജയപ്പെടുമെന്ന കാര്യത്തിൽ സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള ആർക്കും സംശയമുണ്ടാവാനിടയില്ല. ശശീന്ദ്രന്റെ പരാജയം മാത്രമല്ല, പിണറായി മന്ത്രിസഭയിലെ ഒരുപിടി MLA-മാരുടെയെങ്കിലും പരാജയം ഉറപ്പാക്കുന്ന രീതിയിൽ വനം വകുപ്പിനെ അത്ര വൃത്തികെട്ട രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ സജീവമാകുന്ന അഭിപ്രായ പ്രകടനം. കേരളത്തിന്റെ അഭിമാനമായിരുന്ന വിദ്യാഭ്യാസ മേഖലയെ, കൃത്യമായി പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കിയതിന്റെ ഖ്യാതിയിലാണ് മന്ത്രിയായ R Bindu ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളെയും ക്യാമ്പസുകളെയും SFIയുടെ ആഭിമുഖ്യത്തിൽ ക്രിമിനൽ വൽക്കരിച്ചു എന്നത് മാത്രമാണ് ബിന്ദുവിന്റെ ഭരണ നേട്ടമായി എടുത്തു കാട്ടുവാൻ കഴിയുന്നത്.
ബിന്ദുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെ പോലും ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനവും അവർ പൊതുവേദിയിൽ പ്രകടിപ്പിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ കേരളം തന്നെ പല ഘട്ടത്തിലും നാണം കെട്ടിയിട്ടുണ്ട്. കാരണം ബിന്ദു ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും PhDയും സമ്പാദിച്ചിട്ടുള്ള ഒരു പ്രൊഫസറാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇതിനാൽ തന്നെ CPM sponsored ആയിട്ടുള്ള ബിരുദവും PhDയുമാണോ ഇവർക്കുള്ളത് എന്ന സംശയം പോലും ജനങ്ങൾക്കിടയിൽ സജീവമാകുകയാണ്. എല്ലാ കാലത്തും വിവാദങ്ങളുടെ കളിത്തോഴനായ വി ശിവൻകുട്ടിയാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മറ്റൊരു മന്ത്രി. ഏറ്റവും ഒടുവിലായി ശിവൻകുട്ടി വിവാദ നായകനാകുന്നത് BJP അജണ്ടയ്ക്ക് പിണറായി വിജയനു വേണ്ടി കുട പിടിച്ചു കൊടുക്കുക വ്യക്തിത്വം എന്ന പേരിലാണ്. സർക്കാരിലെ സഹമന്ത്രിമാരെയും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെ പോലും അറിയിക്കാതെ, ഇരു ചെവി അറിയാതെ ശിവൻകുട്ടിയുടെ അനുഗ്രഹാശിസ്തുതകളോടെയാണ് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം BJP വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കുന്നതിനും മറയായി ഉപയോഗിക്കുന്ന PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ CPMന്റെയും ഇടത് പ്രസ്ഥാനങ്ങളുടെയും ദേശീയ ലൈനിന് കടകവിരുദ്ധമായ ഒരു തീരുമാനമാണ് ശിവൻകുട്ടി എന്ന മന്ത്രി ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. BJP CPM അന്തർധാര തുറന്നു കാട്ടാനായി എന്നതൊഴിച്ചാൽ PM Shri പദ്ധതി കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കുവാനുള്ള BJPയുടെ ആദ്യ ചുവടുവെപ്പായിട്ടാണ് PM Shri പദ്ധതിയെ കേരളം നോക്കിക്കാണുന്നത്. 2016-ൽ KM Mani budget അവതരിപ്പിച്ച വേളയിൽ ഉടുമുണ്ട് പൊക്കിപ്പിടിച്ച് സ്പീക്കറുടെ ഡയസിന് മുകളിൽ കയറി സംഹാര താണ്ഡവമാടിയ ശിവൻകുട്ടിയുടെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ കൂടിയായി PM Shri വിവാദവും മാറുകയാണ്. ഈ പട്ടികയിലെ അവസാന താരമെന്ന് പറയുന്നത് ഫിഷറീസും കലാസാംസ്കാരിക വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാനാണ്. ഈ മന്ത്രിസഭയിലെ വിവാദ നായകൻ കൂടിയാണ് സജി ചെറിയാൻ. ഭരണഘടനയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് സജി ചെറിയാൻ നടത്തിയ വിവാദ പരാമർശം അദ്ദേഹത്തിന്റെ രാജിക്ക് ഇടയാക്കിയിരുന്നുവെങ്കിലും പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടെ ഏകദേശം ഒരു വർഷം പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം മന്ത്രിസഭയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി സജി ചെറിയാനെ പ്രതിരോധത്തിലാക്കുന്നത് കറകളഞ്ഞ CPM നേതാവായ ആദർശത്തിന്റെ പ്രതിരൂപമായ ജി സുധാകരനെതിരെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണ്. ജി സുധാകരനെതിരെയുള്ള സജി ചെറിയാന്റെ നീക്കങ്ങൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇക്കാരണങ്ങൾ പരിഗണിക്കുമ്പോൾ പാർട്ടിക്കാർ പോലും സജി ചെറിയാനെതിരായി 2026-ൽ വോട്ട് രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിൽ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ സ്വന്തം കഴിവുകേട് കൊണ്ടും അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും പരാജയമുറപ്പിച്ച മന്ത്രിമാരുടെ പട്ടിക പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.